Hi hello welcome back. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. എൻ്റെ മോൾക്ക് ഇന്ന് എത്രത്തോളം അറിയാം എന്നാണ് കേട്ടോ ഈ ഒരു ചലഞ്ച്. പലരും പല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അവളെ മോളെ ഒറ്റക്കായിട്ടാണ് കേട്ടോ. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും അവളോട്. അവൾക്ക് അറിയാവുന്നത് തന്നെയാണ് ഒക്കെ, കാരണം എന്നെ മനസ്സിലാക്കിക്കണമെങ്കിൽ അവൾക്ക് അതിൻ്റെയൊക്കെ ഉത്തരം പറയാനായിട്ട് പറ്റും. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം മീനു ഫസ്റ്റ് ക്വസ്റ്റിന്, ആ ക്വസ്റ്റിനൊന്നും വല്ലാതൊന്നും പ്രിപ്പയർഡ് അല്ല, എന്നാലും ഞാൻ എനിക്കറിയണ ക്വസ്റ്റ്യൻസ് കേട്ടോ, എൻ്റെ മനസ്സിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ അറിയോ? എൻ്റെ പേരെന്താ? ഇമ്മച്ചിന്റെ പേര്? ഇമ്മച്ചി ആ ശരിക്കുള്ള പേര്,
നെസ്ല. നെസി.
ശരിക്കുള്ള പേര്, ശരിക്കുള്ള പേര് ആദ്യം പറഞ്ഞ തന്നെ.
നെസ്ല.
ആ കുറച്ച് ഉറക്കെ പറയണം കേട്ടോ. ഇനി ഇമ്മച്ചിന്റെ ഇപ്പച്ചിന്റെ പേര്, എന്റെ ഉപ്പാന്റെ പേര് പറ.
ഇപ്പാന്റെ പേര് അലിയപ്പു.
അലിയാപ്പു. അത് വിളിച്ചിന പേരല്ല, ശരിക്കുള്ള പേര് അറിയോ? അപ്പൊ ഒരു മാർക്ക് പോയി. അപ്പൊ ഓക്കെ, എന്റെ ഉപ്പാന്റെ പേരറിയില്ല. എന്തെങ്കിലും പണിഷ്മെന്റ് ഒക്കെ വേണോ? വേണ്ടല്ലേ, നമ്മൾ ആദ്യമായിട്ടല്ലേ. പണിഷ്മെന്റ് ഒന്നുമില്ല കേട്ടോ, വെറും ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. ഇന്നെ എത്രത്തോളം അറിയാമെന്ന് ഞാൻ ചെക്ക് ചെയ്യാണ്. നെക്സ്റ്റ്, എന്റെ ഇമ്മാന്റെ പേര്. ഇമ്മച്ചിന്റെ ജെൽസി.
ജൽസിയ.
ആ അതൊക്കെ അറിയാം, മനസ്സിലായിക്കണ്. ഇമ്മച്ചിക്ക് ആരൊക്കെയുണ്ട്?
ആ
ആ ഇമ്മച്ചിക്ക് ഉമ്മ ഉണ്ട്, വെരി ഗുഡ്. പിന്നെ ആ അതല്ല, ഇമ്മ ഇപ്പിണ്ടോ ഓക്കെ, അല്ലാതെ എത്ര താത്താരുണ്ട്, എത്ര താ കാക്കാരുണ്ട്, അങ്ങനെ ആരൊക്കെയുണ്ട്?
ഇപ്പണ്ട്. അനിയന്മാര് രണ്ടെണ്ണം.
ഉം ഉം
ആ പിന്നെ താത്ത ഒന്ന്, അനിയത്തി ഒന്ന്.
ഉം Okay, very good. അപ്പൊ ഓക്കെ, അതൊക്കെ അറിയാം. നെക്സ്റ്റ് ക്വസ്റ്റ്യന്, ഇമ്മച്ചി പത്ത് വരെ പഠിച്ച സ്കൂളിന്റെ പേര്. നമ്മളെ മേപ്പാടത്ത് വീടിന്റെ അടുത്തുള്ള സ്കൂളില്ലേ, കോളേജ്, അതിന്റെ പേര്.
റഹ്മാനിയ.
ആ അപ്പൊ ഓക്കെ, വെരി ഗുഡ്, അതൊക്കെ അറിയാം. ഇമ്മച്ചിന്റെ ഫ്രണ്ട്സ് ആളെ പേരൊക്കെ അറിയോ?
ആ ഷംല, ഷംന, മഷൂറ.
ഷംല. ആ ആ ആ പിന്നെ
അത്രയുള്ളൂ.
അത്ര അറിയുള്ളൂ, കൊറേ ഉണ്ട് ഉമ്മച്ചിക്ക്. ആ അത് കഴിഞ്ഞു. നെക്സ്റ്റ്, ഇമ്മച്ചിന്റെ ചെരുപ്പിന്റെ നിറം. ഇമ്മച്ചി എവിടേക്കെങ്കിലും പോകുമ്പോ ഇടുന്ന ചെരുപ്പിന്റെ നിറം.
കാപ്പി.
കാപ്പില്ലേ, വെരി ഗുഡ്, അപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇമ്മച്ചി വീട്ടിൽ നിന്നിടുന്ന ചെരുപ്പിന്റെ നിറം.
നീല.
വെരി ഗുഡ്, അതൊക്കെ അറിയില്ലേ? ഇമ്മച്ചിന്റെ ഫേവറേറ്റ് ഫുഡ് ഏതാ?
ആ Friday. Fridays.
Yeah, Fridays തന്നെയാണ്. ആ പെപ്പുണ്ടവിടെ. ഇനി നെക്സ്റ്റ് എന്താ ചോദിക്കണ്ടേ? ഇനിയിപ്പോ എന്താ ചോദിക്കാ? അത് മതിയോ? എനിക്കിപ്പോ ഒന്നും കിട്ടണില്ല.
അല്ലെങ്കിൽ ഞാൻ ചോദിക്കും.
ആ, അമ്മച്ചിന്റെ ഫേവറേറ്റ് നിറം കളർ ഏതാ എനിക്കറിയോ?
ബ്ലൂ.
ആ, ബ്ലൂ. അത് ശരിയാണ് കേട്ടോ. പിന്നെ പിന്നെന്താ ചോദിക്കാ? ആ, ഇമ്മച്ചി ഇപ്പൊ പഠിക്കണില്ലേ ഫോണിൽ നോക്കിങ്ങാണ്ട്, അതെന്താണ്?
ആ.
ഉം പറ.
Fashion design.
Fashion designing ഒക്കെ അറിയല്ലേ? അപ്പൊ മോളിന്നെ കൊറേ മനസ്സിലാക്കിക്കണം കേട്ടോ. അപ്പൊ ഇത് മതി ചോദ്യം. ഞങ്ങൾ വെറുതെ ഒന്ന് ചെയ്തതാണ്. മോൾക്ക് ഒരുപാട് ആഗ്രഹം ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പൊ ഞങ്ങൾ വെറുതെ ചെയ്ത, ആ ഓളെയും പിടിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചെയ്താണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇപ്രാവശ്യം ഒന്നുമില്ല. ഞങ്ങള് വെറുതെ ചലഞ്ച് ചെയ്തതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ അതൊന്നും ചെയ്യാം കേട്ടോ. അപ്പൊ okay, thank you.
Bye bye.
Tata കൊടുത്താ, ടാറ്റാ.